കൊല്ലത്ത് വീണ്ടും കള്ളക്കടൽ പ്രതിഭാസം. പുലർച്ചെ മുതലാണ് കൊല്ലം ജില്ലയുടെ തീരദേശ മേഖലകളിൽ അപ്രതീക്ഷിത വേലിയേറ്റമുണ്ടായത്. ഇത് ആശങ്കയ്ക്ക് കാരണമായി.
അപ്രതീക്ഷിതമായ വേലിയേറ്റമാണ് കൊല്ലം തീരത്ത് അനുഭവപ്പെട്ടത്. ഇത് കള്ളക്കടൽ പ്രതിഭാസമാണെന്നാണ് വിദഗ്ധരും പറയുന്നത്. മറ്റ് ലക്ഷണങ്ങളൊന്നുമില്ലാതെ തിരമാലകൾ കരയിലേക്ക് ആഞ്ഞടിക്കുന്നു. അവിചാരിതമായും അസാധാരണമായും പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ ഒന്നുമില്ലാതെ കരയിലേക്ക് തിരമാലകൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴയോ കാറ്റോ ഒന്നും തന്നെ ഇല്ലാതെയാണ് തിരമാലകൾ ഇങ്ങനെ ഉയർന്ന് കരയിലേക്ക് എത്തുന്നത്. ഈ സമയങ്ങളിൽ കൊല്ലം ബീച്ച്, അഴീക്കൽ ബീച്ച് എന്നിവിടങ്ങളിലെത്തിയ ആളുകൾക്ക് പ്രത്യേക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. തീരദേശ മേഖലയിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് കള്ളക്കടൽ പ്രതിഭാസം കൊല്ലം തീരത്ത് നേരിയ തോതിൽ നാശം വിതച്ചിരുന്നു. News bureau, Kollam.